ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെഹ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ അടൂരിലെ രാത്രിയിലുള്ള കുറച്ച് നല്ല കാഴ്ചകൾ കണ്ടാലോ. ആദ്യം ഞങ്ങൾ സുഡിയോയിലേക്കാണ് വന്നത്. ഇവിടെ നിന്ന് നെഹാമോൻ ഒന്ന് രണ്ട് ടീഷർട്ടൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി. തൊട്ടടുത്ത് തന്നെ മാക്സ് ഉണ്ട്, ദേ കണ്ടോ. ഇവിടെ പാർക്കിംഗ് സൗകര്യം വളരെ കുറവാണ്. ബൈക്ക് ഒരു സൈഡിലേക്കൊക്കെ സേഫ് ആക്കിയതിന് ശേഷം ദേ പപ്പയും മോളും സുഡിയോയിലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ ചെന്ന പാടെ നെഹാമോൻ ഓടി പോവുകയാണ്. അവൾക്ക് കാര്യം മനസ്സിലായി ഡ്രസ്സ് വാങ്ങിക്കാനാണെന്നുള്ളത്. സെക്കൻഡ് ഫ്ലോറിലാണ് കിഡ്സിന്റെ സെക്ഷൻ വരുന്നത്. സ്റ്റെപ്പ് കയറി പോകുമ്പോൾ അവൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്, അമ്മ കൂടെ തന്നെ ഉണ്ടോ എന്ന്. അവളൊരു അമ്മക്കുട്ടിയാണ് കേട്ടോ. എന്ന് കരുതി പപ്പയെ ഇഷ്ടമല്ല എന്നല്ല ഞാൻ പറയുന്നത്, രണ്ടുപേരോടും ഒരുപോലെ സ്നേഹമാണ്. നെയിൽ പോളിഷൊക്കെ എടുത്ത് നോക്കുന്നുണ്ടോ നെഹാമോൻ. നെഹാമോൻ ഈ വക കാര്യങ്ങളൊക്കെ കാണുന്നത് വളരെ സന്തോഷമാണ്. അവളെല്ലാം ചെന്ന് തൊട്ട് നോക്കും. പിന്നെ സുഡിയോയെപ്പറ്റി നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, സൂപ്പർ കളക്ഷൻസാണ്. ദേ ഈ കാണുന്നത് നമ്മുടെ സുഡിയോയുടെ ഫ്രണ്ടിലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. എന്ത് രസമാണ് കാണാനല്ലേ. ദേ ഞങ്ങൾ പിന്നെ ബൈക്കിൽ യാത്ര തുടർന്നു. ദാണ്ടെ ക്യാമ്പസ് കളക്ഷൻ ഇതേ കണ്ടോ. ഇവിടെ നിന്നാണ് ഞാൻ എനിക്ക് മിക്കപ്പോഴും ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നത്. പിന്നീട് ഞങ്ങൾ റോയൽ മൊബൈൽസിൽ വന്ന് എനിക്കൊരു ചാർജറൊക്കെ വാങ്ങി. എന്റെ ചാർജർ കംപ്ലൈന്റ് ആയായിരുന്നു. എന്ത് ഭംഗി ഇവിടെ എല്ലാം കാണാനല്ലേ. ഞങ്ങൾ അടൂർ ബൈപ്പാസിന്റെ അതുവഴി പോകാമെന്ന് കരുതി. ദേ ഇവിടെ നിന്നാണ് ബൈപ്പാസ് റോഡ് തുടങ്ങുന്നത്. ഇതുവഴി പോകുന്നതിന്റെ മെയിൻ കാരണമെന്ന് വെച്ചാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഞങ്ങൾ അടൂർ വന്നാൽ തന്നെയും ബൈപ്പാസ് റോഡിൽ കൂടെയാണ് എപ്പോഴും യാത്ര ചെയ്യാറ്. കാരണം ഇവിടെ ഇരു സൈഡുകളിലായിട്ടും ഒത്തിരി കടകളുണ്ട്. തട്ടുകടകൾ, റെസ്റ്റോറന്റുകൾ, ടെക്സ്റ്റൈൽസുകൾ. അവിടെ എല്ലാം നല്ല ഈ ആൾക്കൂട്ടമൊക്കെ ആയതുകൊണ്ടേ ഒത്തിരി വണ്ടികളും കാര്യങ്ങളൊക്കെ ഒത്തിരി ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ നെഹാമോൻ ഒരു കൗതുകത്തോടാണ് ഇതൊക്കെ നോക്കി കാണുന്നത്. എല്ലാ കടകളും നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് പോകാൻ നമുക്കൊരു ഇതുവഴി പോകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. കാണാൻ എന്ത് രസമാണ്. ആളൊക്കെ ഇങ്ങനെ കൂടി നിന്ന് ഓരോ സൈഡിലൊക്കെ നിന്ന് ചായ കുടിക്കുന്നത് കാണാനും അതൊക്കെ കണ്ടുപോകാൻ നല്ല രസമാണ് കേട്ടോ. പിന്നീട് ഞാൻ കരുതി ഈ രാത്രിയിലുള്ള ബൈപ്പാസിന്റെ വ്യൂ കാണാത്തവരാരെങ്കിലും എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയാണ് ഞാൻ കാണിച്ചത് കേട്ടോ. പിന്നീട് ഞങ്ങൾ അടൂർ ഓക്സിജനിലേക്കാണ് വന്നത്. ഇവിടെ സ്മാർട്ട് ഫോണിനൊക്കെ ഇങ്ങനെ വിലക്കുറവുണ്ടെന്നൊന്ന് കേട്ടായിരുന്നു. അപ്പം ഫോണിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഓക്സിജനിൽ വന്നത്. അവിടെയും ഞങ്ങൾ അത് അവിടെ ചെന്നിട്ട് ചേട്ടന്മാരോട് പ്രൈസും കാര്യങ്ങളൊക്കെ തിരക്കി അറിഞ്ഞു. അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്താ ഭംഗി. നെഹാമോൻ അവിടെ എല്ലാം ഓടി നടക്കുകയാണ്. ഞങ്ങളെല്ലാം എല്ലാം എല്ലാം ഹോം അപ്ലയൻസിന്റെയും അടുത്തൊക്കെ പോയി എല്ലാം കണ്ടു കേട്ടു. അപ്പോഴേക്ക് നെഹൽമോൻ കുസൃതിയാണ് കേട്ടോ, ചെരുപ്പൊക്കെ ഊരിക്കളയാൻ തുടങ്ങുവാണ്. പിന്നെ ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും ബീഫ് ഫ്രൈ ഒക്കെ കഴിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റ.